ഓമല്ലൂരിൽ നിന്ന് ഷൈനി ചോദിച്ചിരിക്കുന്നത്, രാഷ്ട്രീയത്തിൽ റിട്ടയർമെൻ്റ് ആവശ്യമല്ലേ, സിനിമയിലും റിട്ടയർമെൻ്റ് ആവശ്യമല്ലേ? ഇപ്പോൾ രാഷ്ട്രീയത്തിലെ റിട്ടയർമെൻറ്റിനെ പറ്റിയിട്ടൊക്കെ പറയാൻ ആധികാരികമായി എനിക്കതിനെപ്പറ്റി വലിയ വലുതെന്നല്ല ചെറിയ അറിവും ഒന്നുമില്ല. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ പറയാറുണ്ട്, 60 കഴിഞ്ഞാൽ അത്തും പിത്തും. അത്തും പിത്തും എന്ന് വെച്ചാൽ എന്താ പറയുക എന്താ ചെയ്യുക എന്നൊന്നും 60 കഴിഞ്ഞാൽ പിന്നെ പറയാൻ പറ്റില്ല എന്നാണ്. ഇവിടെ ഇപ്പോൾ 60അല്ല, 80ഉം 90ഉം ഒക്കെയുള്ള ആൾക്കാരൊക്കെ നാട് ഭരിക്കുന്നു, കാര്യങ്ങൾ തീരുമാനിക്കുന്നു. എനിക്കറിയില്ല അതിനെപ്പറ്റി. എന്നാലും അങ്ങനെ ഒരു സാധ്യതയുള്ള ആളുകൾ ഒരു ജനതയുടെ ഭാഗധേയം, ഭാവി ഭാഗധേയം അവർ തീരുമാനിക്കേണ്ടി വരിക എന്ന് പറയുന്നത് വളരെ വിചിത്രവും ആലോചിക്കേണ്ടതുമായ ഒരു വിഷയമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. രാഷ്ട്രീയത്തിൽ പറയാറുള്ള കാര്യങ്ങളിലൊന്ന്, സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് എപ്പോഴും കാൽപ്പനികമായ ഒരു കാഴ്ച വേണം എന്ന് പറയാറുണ്ട്. നടക്കാത്ത കാര്യങ്ങൾ നടക്കും എന്ന് വിശ്വസിക്കാനുള്ള കാൽപ്പനികത. ഇപ്പോൾ ചൈനയിലെ വൻമതിൽ എന്ന് പറയുന്നത് വിഭാവനം ചെയ്യുക, നടക്കാത്ത കാര്യമാണ്. ഒരു രാജ്യത്തിന് കുറുകെ ഒരു മതിൽ കെട്ടുക നടക്കാത്ത കാര്യമാണ്. പക്ഷെ അത് വിഭാവനം ചെയ്തു, അത് നടത്തുകയും ചെയ്തു. അങ്ങനെ അസാധ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ സാധ്യമാക്കാനുള്ള ആ കാൽപ്പനികതയുടെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സാമൂഹ്യ പ്രവർത്തകർക്ക് ഒരുപക്ഷെ ആശേഷമില്ല എന്ന് പറയേണ്ടി വരും. നമ്മുടെ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അങ്ങനെ ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. പിന്നെ സിനിമയിലെ റിട്ടയർമെൻറ്റിൻ്റെ കാര്യം. സിനിമയിൽ സിനിമാ നടന്മാരും നടികളും സ്വയം റിട്ടയർ ചെയ്യേണ്ട ആവശ്യമില്ല. പ്രേക്ഷകർ അവരെ റിട്ടയർ ചെയ്യിപ്പിച്ചോളും.